ഞാനിപ്പോൾ ഉള്ളത് ജോർദാനിലെ ഡെഡ് സീന്റെ അടുത്താട്ടോ. ഇതിന് ഡെഡ് സീ എന്ന് പറയും, ചാവുകടൽ എന്ന് പറയും, അതുപോലെ തന്നെ അറബിയിൽ ബഹറൽ മയ്യത്ത് എന്ന് പറയും. ഇങ്ങനെയൊക്കെ പറയാനുള്ള കാരണം ഈ വെള്ളത്തിന് ഭയങ്കര ഉപ്പിന്റെ സാന്ദ്രത കൂടുതലാണ്. അതുകൊണ്ട് ഒരു ജീവിജാലം പോലും ഇതിൽ ജീവിക്കാൻ കഴിയില്ല. അതായത് മീനുകളൊന്നുമില്ല, കണ്ടില്ലേ, ഒരു സാധനമില്ല, അത്ര ഉപ്പാണ്. ഉപ്പ് എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര ഉപ്പാണ്. കടുപ്പം എന്ന് പറഞ്ഞാൽ ഭയങ്കര കടുപ്പാണ്. കണ്ടില്ലേ, ഈ ഉപ്പ് വെള്ളം ഇങ്ങനെ നിന്ന് നിന്ന് ഇവിടെ ഉപ്പ് ഇത് ഉപ്പ് കട്ടായതാണ്. കണ്ടില്ലേതാ ഉപ്പാണ്. ഇത് നാവുമ്പോൾ വെച്ച് നോക്കിയപ്പോഴുണ്ടല്ലോ ഭയങ്കര ഉപ്പ്. അതേപോലെ തന്നെ ആളുകളൊന്നും താവൂല. മല നിറഞ്ഞെങ്കിൽ കവുന്നിറന്നാലൊക്കെ ഇങ്ങനെ പൊന്തിക്കെടുക്കും. ഉപ്പിന്റെ സാന്ദ്രത കൂടുതലുണ്ടായതുകൊണ്ട് തീരെ താന്നു പോവില്ല. കണ്ടില്ലേ. അപ്പോൾ ഇതാണ് ഇവിടുത്തത്. അതുപോലെ തന്നെ ഇതിന്റെ അപ്പുറം കാണുന്നുണ്ടല്ലോ ഒരു മല കാണുന്നുണ്ടാവും, അതാണ് പാലസ്തീന്. ഈ ഡെഡ് സീന്റെ ഒരു ഭാഗം വരുന്നത് പാലസ്തീനിലും ഒരു ഭാഗം ജോർദാനിലുമാണ്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ. ഇവിടെ നല്ല ഒരുപാട് റിസോർട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. ഒരുപാട് ടൂറിസ്റ്റൊക്കെ വരുന്ന സ്ഥലമാണ്. ഏതായാലും നമ്മളിവിടെ വന്ന് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കട്ടെ. ഓക്കെ.
മേലെ നടി.
അപ്പോൾ അതിനകത്ത് മുഖം കഴുകുന്ന സമയത്തൊക്കെ ഒരു ഒട്ടുന്ന
അതേ നടത്താനുള്ള.
ഒട്ടുന്ന ഒരു ഇതുണ്ട് കേട്ടോ. മുഖത്ത് തേക്കുമ്പോഴൊക്കെ നമ്മളെ ഒരു ക്രീമൊക്കെ തേക്കുന്ന ഒരു ഫീലിംഗ് ആണ് ഇതിന്റെ വെള്ളം മുഖത്തൊക്കെ ആകും ആകുമ്പോൾ.